Mumbai city FCയുടെ താരമായ വിക്രം പ്രതാപ് സിംഗിനെ സ്വന്തമാക്കിയിരിക്കുകയാണ് ഈസ്റ്റ് ബംഗാൾ FC. തങ്ങളുടെ ഡിഫൻസീവ് ആക്രമണ നിരകളും എല്ലാം ശക്തമാക്കുന്നതിനോടനുബന്ധിച്ചാണ് മുംബൈ സിറ്റി FCയുടെ വിങ്ങറായ വിക്രം പ്രതാപ് സിംഗിനെ അവർ സ്വന്തമാക്കിയത്. താരത്തിന് 23 വയസ്സേ ഉള്ളൂ. താരം വെൽ എക്സ്പീരിയൻസ് പ്ലെയർ തന്നെയാണ്. മുംബൈ സിറ്റിക്ക് വേണ്ടി വളരെയധികം നാളുകളായി കളിക്കുന്ന താരത്തിന് ഒരു ആവശ്യമായ ചാൻസ് കിട്ടുന്നുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. അവിടെ ചാങ്തയും വിപിനും ഒക്കെയുള്ള താരങ്ങളൊക്കെ അടങ്ങുന്നത് കൊണ്ട് തന്നെ വിപിൻ പല മത്സരങ്ങളിലും സ്റ്റാർട്ടിങ് ലെവലിൽ പോലും ചാൻസ് കിട്ടാതെ അവരുടെ ബെഞ്ചിൽ സ്ഥാനമർപ്പിച്ചിരുന്ന ചില മത്സരങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാലും തക്കതായിട്ട് ഒരു അങ്ങനെ ഉപയോഗിക്കാത്ത വിക്രം പ്രതാപിനെ സിംഗിനെ സ്വന്തമാക്കിക്കൊണ്ട് ഈസ്റ്റ് ബംഗാൾ FC തങ്ങളുടെ സൈനിങ് യാത്ര തുടരുകയാണ്. അവർ ഫോറിൻ താരങ്ങളെ ആണെങ്കിലും ഇത് ഡൊമസ്റ്റിക് താരങ്ങളെ ആണെങ്കിലും ആക്രമണങ്ങളായാലും ഡിഫൻസീവ് ആയാലും എല്ലാം ശക്തമാക്കുന്നതിനോടനുബന്ധിച്ചാണ് ആക്രമണ നിരയുടെ മൂർച്ച കൂടുന്നതിന് വേണ്ടി ആണ് അവർ ഈ സൈനിങ് നടത്തിയതെന്നാണ് നമുക്കറിയാൻ കഴിയുന്ന റിപ്പോർട്ട്. എന്തായാലും അടുത്ത സീസണിൽ ഈസ്റ്റ് ബംഗാളിൽ നിന്ന് കത്തട്ടെ എന്ന് നമുക്ക് പറയാം. അന്നേരം ബംഗാൾ കടുവകൾ ഇനി ആർക്കും പിടിച്ചു കെട്ടാൻ കഴിയാത്ത ഒരു വൻമരമായി മാറട്ടെ എന്ന് നമുക്ക് ആശിക്കാം.